എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ഭാഗ്യമുള്ള ഒൻപത് നക്ഷത്ര ജാതകർ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുവരെയായിട്ടും എൻ്റെ ജീവിതത്തിൽ ഭാഗ്യമൊന്നും വന്നില്ലല്ലോ എന്ന്. പക്ഷേ ഇതൊരു മാറ്റമാണ്, ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കം. ചില നക്ഷത്ര ജാതകരുടെ തലയിലെഴുത്ത് മാറുന്ന സമയം. ഇവർ നിങ്ങളുടെ ആരായാലും തീരാ ദുഃഖങ്ങൾ, കടങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത് മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരും. ദോഷങ്ങൾ പാടെ അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ഭാഗ്യശാലികൾ ഇവർ തന്നെയാകും. സൂര്യനും ശുക്രനും ബലവാനായി നിന്നാൽ ജ്യോതിഷപ്രകാരം ആ ജാതകനും ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങും. ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഈ വലിയ മാറ്റം തന്നെയാണ്. കടങ്ങളൊക്കെ മാറും, സുഖങ്ങൾ കൂടും, ധൈര്യവും സമാധാനവും നൽകുന്ന ജീവിത രീതി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർക്ക് ഈ സമയം ചിട്ടിയോ ലോട്ടറിയോ ഒക്കെ അടിക്കുവാനുള്ള ഭാഗ്യവും വന്നു ചേരും. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറുന്നു എന്ന് സാരം. അവരെയാണ് ആ ഭാഗ്യശാലികളായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും അധികം ഭാഗ്യമുള്ള ഒൻപത് നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചില നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം. ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതയോ, അല്ലെങ്കിൽ ചിട്ടിപ്പൈസ കിട്ടുവാനുള്ള സാധ്യതയോ, അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും ധാരാളം ധനം വന്നു ചേരുവാനോ, ഒരു ജോലി ലഭിക്കാനോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യസാധ്യതയിലൂടെ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരുന്നതായ ഒരു അവസ്ഥ വന്നു ചേരും. അവിടെ തുടങ്ങും ഇവരുടെ ഭാഗ്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒൻപത് നക്ഷത്ര ജാതകർ ഇവർ തന്നെയാണെന്ന്. അവർ ആരൊക്കെയാണ്, അവരുടെ ഇപ്പോഴത്തെ ഭാഗ്യം എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് ഇന്ന് വ്യക്തമായി അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ ലൈക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ അല്പവും മടി കാണിക്കാതെ ഇപ്പോൾ തന്നെ ആ ലൈക്കൊന്ന് തരിക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്.
നമ്മുടെ പൂജ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയുമാണ്. കൂടാതെ വരുന്ന കർക്കിടക മാസം ഒന്നാം തീയതി മൃത്യുഞ്ജയ ഹോമമുണ്ടാകും. ആ മൃത്യുഞ്ജയ ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കൂടി ഒന്ന് കുറിച്ചേക്കുക. ഇത് രണ്ടും ആവശ്യമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയേക്കും. അന്നേ ദിവസം ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുവാൻ ഈ എഴുതുന്ന ആൾക്കാർ മറക്കരുത്. ശിവക്ഷേത്രത്തിൽ പോകണം, ഭഗവാനെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് വരെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതും ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ സമ്പന്നത വന്നു ചേരാൻ കാരണമാകും. ജീവിതം അങ്ങ് പാടെ മാറും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ഇരുപത്തിയേഴ് നക്ഷത്രജാതകരിൽ ഏറ്റവും അധികം ഭാഗ്യം ഉണ്ടാകുന്നത് ഈ നക്ഷത്രജാതകർക്ക് തന്നെയാകും എന്ന്. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നമുക്കറിയാം അശ്വതി തന്നെയാണ്. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. കർക്കിടക മാസം ഒന്നാം തീയതി ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. എല്ലാ അശ്വതി നാളിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്താൻ മറക്കേണ്ട. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വലിയ വലിയ ഭാഗ്യങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങുകയായി. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വലിയ വലിയ ഉയർച്ചയുടെ സമയം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒരു രൂപ തലക്കൊഴിഞ്ഞതിനു ശേഷം ദേവീക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിൽ നിക്ഷേപിക്കുക. തീർച്ചയായും വലിയ ഭാഗ്യങ്ങൾ, വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. കടങ്ങളൊക്കെ മാറും, ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കറുകമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുക. പുണർതം നക്ഷത്ര ജാതകർക്ക് അത് മതി. ജീവിതത്തിൽ ഒരുപാട് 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 കഷ്ടതകൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവിടുന്നൊക്കെ പഴി കേട്ടിട്ടുണ്ട്. ഒരു രീതിയിലും ജീവിതത്തിൽ ഒരു സമാധാനം ലഭിക്കാത്ത നക്ഷത്രം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പത്ത് കഴിയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു തുടങ്ങുകയായി. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുക. കുടുംബക്ഷേത്രത്തിൽ പോകാൻ മറക്കേണ്ട. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നാളിൽ ഇവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കദളിപ്പഴം, കണ്ണനൊരു മൂന്ന് കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭാഗ്യമുണ്ടാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കും. സങ്കടങ്ങളൊക്കെ മാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത് മുതൽ ഇവരുടെ ഭാഗ്യം തുടങ്ങുകയായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ഭാഗ്യം കൊയ്യുന്ന നക്ഷത്രജാതകരിൽ ചിത്തിരയും ഉണ്ടാകും. അടുത്ത നക്ഷത്രം ഉത്രമാണ്.
ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ കടങ്ങളൊക്കെ മാറുന്ന സമയം, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖവും ദുരിതവും അനുഭവിച്ച ഇവർക്കിനി ആശ്വാസത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്നു, കടങ്ങൾ മാറുന്നു, ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗത്തു നിന്നും നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനൊന്നാം തീയതി മുതൽ ഇവരുടെ ഭാഗ്യം തുടങ്ങുകയായി. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാലഭിഷേകം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറും. എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമാകും. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ദുരിത ദുഃഖങ്ങൾ മാറുന്ന സമയം, ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒക്കെ മാറുന്ന സമയം, ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഭാഗ്യകാലം കണ്ടു തുടങ്ങുന്ന സമയം. ഒരു ലോട്ടറിയിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്ന ഇവരെ സംബന്ധിച്ച് നല്ലത് തന്നെയാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രം, ayyappa സ്വാമി ക്ഷേത്രം, ഇവിടെ ദർശനം നടത്തുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവിട്ട നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. അമ്മ മഹാമായിയുടെ, ഭദ്രകാളിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അമ്മയുടെ ഒരു കരസ്പർശം നിങ്ങളോട് ഒപ്പമുണ്ട് എപ്പോഴും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഒത്തിരി അഭിവൃദ്ധി. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും അത് നടക്കുന്ന സമയം. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കയ്യിൽ വരും. അത് നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കും. തീർച്ചയായും പൂരുരുട്ടാതി നക്ഷത്രജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. കഷ്ടതകൾ ഒക്കെ നീങ്ങി ഇനി ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. വീട്ടിൽ പൂജയറയിൽ താമരപ്പൂവ് വെച്ച് സുബ്രഹ്മണ്യസ്വാമിയുടെ പടത്തിന് മുന്നിൽ താമരപ്പൂവ് ഒരെണ്ണം മതി. ഈ ഒരു പൂവ് വെച്ച് പ്രാർത്ഥിക്കുക. സ്വന്തം വീടില്ലാത്തവർക്ക് വീട് വരുവാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. ധാരാളം പണം വരുവാനുള്ള യോഗം വന്നു ചേരുന്നു. നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് അതൊക്കെ ഒന്ന് എഴുതി വാട്സാപ്പിൽ വിട്ടാൽ തീർച്ചയായും നിങ്ങളുടെ ജാതകം പരിശോധിക്കുന്നതാണ്. ജാതകം പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് പറയുന്നതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തണം. വിനായകന് വഴിപാട് ചെയ്യുക. തീർച്ചയായും വരുന്ന ഈ കർക്കിടക മാസം ഒന്നാം തീയതിക്കക്കം നിങ്ങൾക്ക് ഒരു നല്ല അനുഭവം ജീവിതത്തിൽ വന്നു ചേരും. അങ്ങനെ നല്ലതുകൾ സംഭവിക്കട്ടെ. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ഭാഗ്യം കൊയ്യാൻ ഭാഗ്യം നിങ്ങൾക്കു തന്നെയാകും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. അത് നിങ്ങളുടെ പക്കൽ തന്നെയുണ്ട്. അതിനായി നല്ലൊരു ശ്രമം നടത്തുക, വിജയിക്കും.